ചെമ്മരത്തൂരിൽ കിണർ നിലംപൊത്തി വീണ് വീട് ഭീഷണിയിലായി. അയനിയുള്ളതിൽ കുമാരന്റെ വീടിനോട് ചേർന്നുള്ള കിണറും കുളിമുറിയുമാണ് ഇന്ന് രാവിലെ ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോയത്. 23 കോൽ ആഴമുള്ള കിണർ മേലെ വരെ ചെങ്കല്ല് കൊണ്ട് കെട്ടിയതാണ്. കുളിമുറിയുടെ മെയിൻ സ്ലാബ് മാത്രമാണ് മേലെ കാണാനുള്ളൂ. രാവിലെ കുമാരന്റെ ഭാര്യ വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോൾ മേലെ കുളിമുറി വാർപ്പിന്റെ കഷ്ണങ്ങൾ അടർന്നു വീഴുന്നതോടൊപ്പം ഒരു കുലുക്കവും അനുഭവപ്പെട്ടതോടെ ഓടി മാറിയില്ലായിരുന്നെങ്കിൽ നാരായണിയും കുളിമുറിക്കും കിണറിനുമൊപ്പം ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുമായിരുന്നു. നിമിഷ നേരം കൊണ്ട് പുറത്തു ചാടിയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്. വീടിനോട് തൊട്ടു തന്നെയുള്ള കിണറായതിനാൽ ഇനിയും മണ്ണിടിച്ചിലുണ്ടായാൽ വീടും തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. കുമാരനും ഭാര്യ നാരായണിയും മകൻ ജയേഷുമാണ് വീട്ടിൽ താമസം. ഭീതിതമായ സാഹചര്യത്തിൽ താമസിക്കാൻ കഴിയാത്തതിനാൽ കുടുംബത്തിന് മാറി താമസിക്കുകയേ വഴിയുള്ളൂ. ക്ഷീരകർഷകനായ കുമാരന്റെ വീട്ടുപയോഗത്തോടൊപ്പം 10-ഓളം പശുക്കൾക്ക് ആവശ്യമായ വെള്ളത്തിനും അയൽ വീടുകളെ ആശ്രയിക്കേണ്ടി വന്നിരിക്കുന്നു. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിച്ചുള, വില്യാപ്പള്ളി വില്ലേജ് ഓഫീസർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.